ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നീതിമാനായ ദൈവപുത്രൻ ക്രൂശിൽ മരിച്ചത് എനിക്ക് നിങ്ങളുടെയും പാപങ്ങൾ കഴുകി മാറുന്നതിന് വേണ്ടിയാണ്. എനിക്ക് നിങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ലോകം ഇന്ന് അന്വേഷിക്കുന്നത് ദൈവത്തെയാണ്. ആ ദൈവത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ദൈവത്തിൻ്റെ ക്രമീകരണമാണ് യേശു ക്രിസ്തു. നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം പുനഃസ്ഥാപിക്കുന്ന ബ്രിഡ്ജാണ് ഞാനിവിടെ പ്രസ്താവിക്കുന്ന യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വ്യക്തിപരമായി ക്ഷണിച്ച് ഒരു ദൈവപൈതലായി ലോകം തരാത്ത സമാധാനമെന്ന് യേശു പറഞ്ഞ, സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം എന്ന് യേശു പറഞ്ഞ, ഒരു യൂണിവേഴ്സിറ്റിക്ക് തരാൻ കഴിയാത്ത സമാധാനമെന്ന് യേശു പറഞ്ഞ ആ സമാധാനം അനുഭവിക്കാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘുപ്രഭാഷണത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.